സുഹൃത്തുക്കളെ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇത് നിങ്ങൾ വായിച്ചില്ല, ഉണ്ടിക്ക് അയച്ചതാണോ പണി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഈ കമൻറ്റ് ബോക്സ് നിങ്ങൾ തൊട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഡയറക്റ്റ് ആ വീഡിയോ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ടിക്ടോക്കിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, മാക്സിമം ആളുകൾ ഇനിയിപ്പോൾ ഈ ബിസിനസ് നടത്തുന്ന ആൾക്കാർ എന്നെ വന്ന് തെറി വിളിക്കാനൊന്നും നിൽക്കണ്ട. കാരണം ഞാൻ ഈ വീഡിയോ പോസ്റ്റാക്കിയ സമയം മുതൽ ഈ സമയം വരെ ഒരുപാട് വ്യക്തികൾക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പം മാക്സിമം ആളുകൾ എന്താക്കുക, ബാങ്ക് ടു ബാങ്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങൾ ഈ പറഞ്ഞ ആളുകളെ കയ്യിൽ പൈസ കൊടുക്കും, പക്ഷെ അത് ഇന്ത്യയിൽ നിന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ചിലപ്പോൾ അവർ ഇങ്ങോട്ട് വന്ന് കൊടുക്കുക. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് നമ്മളെ പുരലേക്കൊക്കെ ഈ പൈസ കൊണ്ടുവന്ന് തരികയാണ്. ഇപ്പോൾ അവർ ഗൂഗിൾ പേ ചെയ്യാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് പിടിക്കപ്പെടുമ്പം അവരെന്ത് ചെയ്യും, അവരെ സംബന്ധിച്ചിട്ട് ആളുകളൊക്കെ മൊത്തത്തിൽ ഹാക്കാക്കുന്നൊരു സാഹചര്യം. അപ്പം ആരെ പൈസ നഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഓൺ വോയിസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ നേരെ എൻ്റെ നേരത്തേക്ക് ആരും പാഞ്ഞു കയറണ്ട. കാരണം ഞാൻ അറിയുന്ന ഏകദേശം ഒരു 8 സുഹൃത്തുക്കൾ, ഞാൻ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകൾക്ക് ഇങ്ങനെ സംഭവിച്ചു പോയി. ഒരു 17 റുപ്യ, ഒരു 5000, ഒരു ലക്ഷം, ഒരു 45,000, അങ്ങനെ പല കേസുകളും. കമൻറ്റ് ബോക്സ് തുറന്ന് നോക്കിയപ്പോഴോ വേറെ ഒരുപാട് വ്യക്തികൾ ഇപ്പോഴും ഒരു വർഷമായിട്ട് അതിൻ്റെ പുറം. പക്ഷേ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ബാലൻസ് ഒക്കെ കാണിക്കും, പക്ഷേ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചില ആൾക്കാർക്ക് ബീഹാറിൽ നിന്നാണ്, ചില ആൾക്കാർക്ക് ബാംഗ്ലൂരാണ്, ചില ആളുകൾക്ക് ഹൈദരാബാദാണ്. അപ്പം മാക്സിമം ഈ വീഡിയോ പല ആളുകളും ഒന്ന് മടി കൂടാതെ അവരുടെ ഇൻബോക്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ടിക്ടോക്കിൽ തന്നെ അവരുടെ ഇൻബോക്സിലേക്ക്, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ പരസ്പരം ഒന്ന്, കാരണം ഒരുപാട് പ്രവാസികളുണ്ട്, നാട്ടിൽ നിന്ന് പല രാജ്യം പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കുണ്ട്. അപ്പം ആരുടെയും പൈസ നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനീ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഞാൻ ഇൻസൾട്ട് ചെയ്തതൊന്നുമല്ല. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ ഞാനാണെങ്കിലും ഞാൻ ബാങ്ക് ടു ബാങ്കാണ് പൈസ അയക്കാറ്. അപ്പം മാക്സിമം എല്ലാവരും അങ്ങനെ അയക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ.